മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്ന ചർച്ചയിലെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വക്താവാണ് സംസാരിക്കുന്നത്. ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആഗോളതലത്തിൽ ജിഹാദികൾ ഏത് ശൈലിയിലാണോ മുന്നോട്ട് പോകുന്നത്, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, അതേ ശൈലിയിലാണോ നമ്മുടെ മുസ്ലിം ലീഗും മുന്നോട്ട് പോകുന്നത് എന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ ഏതായാലും ചർച്ചയിൽ മുസ്ലിം ലീഗ് വക്താവ് പറഞ്ഞതിന്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ മുന്നോട്ട് വെക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട് അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ശ്രമിക്കുമ്പോൾ ആ ഇസ്രായേലിന് പിന്തുണ നൽകിയിരുന്ന ഒരു വൻശക്തിയായി അമേരിക്ക ഇപ്പോ ഇത് നിർത്തിവെക്കാൻ വേണ്ടി ഒരു ഉപാധി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആ ഉപാധി യഥാർത്ഥത്തിൽ ഏകപക്ഷീയമല്ല. നിങ്ങളത് ഇപ്പൊ നമുക്കൊക്കെ കിട്ടുന്ന വിവരം അനുസരിച്ച് നമ്മൾ പിന്നെ ചില ലോക മാധ്യമങ്ങളുടെ റിപ്പോർട്ടൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഇരുപത് ആളുകളെയാണ് അങ്ങോട്ട് കൊടുക്കുന്നതെങ്കിൽ ആയിരം പേരെ ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുന്നുണ്ട്. അപ്പൊ ഇതൊരു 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 ഉടമ്പടിയാണ്, ഇതൊരു കീഴടങ്ങലാണ് എന്നുള്ളത് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വ്യാഖ്യാനിക്കുന്നത് മനസ്സിലായിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കണം, ഇത് അതിക്രൂരമായ നടപടിയാണ് ഇസ്രായേൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ആ ഇസ്രായേലിന് എല്ലാ കാലത്തും പിന്തുണ കൊടുത്തിട്ടുള്ള അമേരിക്ക തന്നെ ഇതിന് ഇപ്പോ പിന്നെ ട്രംപിന്റെ ഭാഷ നമ്മൾ കണ്ടു, ഭീഷണി സ്വരമാണ് അല്ലെങ്കിൽ പിന്നെ ദുരന്ത ഭീകരമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി ഇതിന്റെ ടേംസ് നിങ്ങൾ പരിശോധിച്ചോന്നറിയില്ല. ഇപ്പൊ ഇവര് ധാരണയായി, ഏകദേശ ധാരണയായി അല്ലെങ്കിൽ പകുതി ധാരണയായി എന്ന് പറയുന്നത് പോലും ഇവിടുന്ന് കൊടുക്കുന്നതിന്റെ എത്രയോ ഇരട്ടി ആളുകളെ ഇങ്ങോട്ട് കൊടുത്തേക്കുന്നത്. അതും അതിനേക്കാൾ വലിയൊരു സംഗതി, അടുത്ത കാലത്തായി അവിടെ മരുന്നില്ല, പിന്നെ ഭക്ഷണ സാധനങ്ങളില്ല, അതിനൊക്കെ അവസരം ഒരുക്കും എന്ന് കൂടി ഉപാധിയിലുണ്ടല്ലോ. അപ്പൊ അതെന്താ നിങ്ങൾ കണക്കിലെടുക്കാത്തത്? ഇതൊരു ഇതിന്റെ ഒരു കൃത്യമായ ഇപ്പോ ഒരു വിവരവും ഇപ്പോ പിന്നെ നിങ്ങൾക്ക് കിട്ടിയോന്നറിയില്ല. ഞാൻ ചില വാർത്താ മാധ്യമങ്ങളിലൊക്കെ പരിശോധന നടത്തിയപ്പോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതൊരു കൃത്യമായ ധാരണയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എത്തിയത് എന്ന് പറയപ്പെടുന്നത് പല മാധ്യമങ്ങളും പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിൽ ഇങ്ങനെയാണ്, ആയിരത്തോളം പിന്നെ ഫലസ്തീനികളെ ഇങ്ങോട്ട് വിട്ടുകൊടുക്കുമ്പോൾ പകരമായി ഇവർക്ക് ഈ ഗസയിലേക്ക് പിന്നെ ഈ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഇവർക്ക് ആവശ്യമായ അത്യാവശ്യമായ അവശ്യ വസ്തുക്കളൊക്കെ എത്തിക്കാൻ സഹായം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു കീഴടങ്ങലായിട്ടാണോ അല്ലെങ്കിൽ ഒരു അനുരഞ്ജനമായിട്ടാണോ അല്ലെങ്കിൽ ലോകത്തിലെ ഭൂരിപക്ഷം മനുഷ്യരും രാജ്യങ്ങളും ആഗ്രഹിക്കുന്ന രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കാനാണോ എന്നുള്ള കാര്യത്തിൽ നമ്മളൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ വക്താവ് വളരെ വ്യക്തമായിട്ട് ഹമാസിന് വേണ്ടിയാണ് വാദിക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക ഇരുപത് ഇന പദ്ധതികൾ മുന്നോട്ട് വെച്ചു. അത് അംഗീകരിച്ചുകൊണ്ട് ഹമാസ് ഇസ്രായേലിന്റെ കാൽക്കലേക്ക് വീണു എന്നുള്ളത് ലോകം മൊത്തം അംഗീകരിക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ വക്താവ് പറയാണ് ഇരുപത് പേർക്ക് പകരം ആയിരം കൊടുത്തില്ലേ എന്നൊക്കെ. നമുക്കതിലേക്ക് വരാം. നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു, ആഗോളതലത്തിലുള്ള ജിഹാദികളുടെ അതേ ശൈലി മുസ്ലിം ലീഗും പിന്തുടരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിച്ചു. നമ്മുടെ രാജ്യം പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ അടിച്ച് തകർത്ത സമയത്തും പാകിസ്ഥാനിലെ ഭീകരവാദ അനുകൂലികൾ ഉൾപ്പെടെ പാകിസ്ഥാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ നൃത്തമാടിയത്, ആഘോഷിച്ചത് നമ്മൾ കണ്ടു. ഇസ്രായേൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ അടിച്ചമർത്തി ഒരു ലക്ഷത്തോളം വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവിയെ ഉൾപ്പെടെ തീർത്ത് ഹിസ്ബുള്ളയുടെ ട്രൗസർ അഴിച്ച് ഇട്ടിട്ട് പോലും ശേഷിക്കുന്ന ഹിസ്ബുള്ള ഭീകരരെ തുള്ളിയിട്ട് പറഞ്ഞു ഞങ്ങൾ വിജയിച്ചു എന്ന്. ഏത് വെടിനിർത്തലിലേക്ക് എത്തിയ സമയത്ത്. ഇങ്ങനെയാണ് ആഗോളതലത്തിൽ ജിഹാദികൾ മുന്നോട്ട് വന്നത്. ഹമാസ് ആണെങ്കിലും അവര് വിജയിച്ചു എന്ന് പറയുന്നു. അതേ രീതി ഒരു ബോധവും വിവരവുമില്ലാതെ നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗും അത് തന്നെയാണോ പിൻപറ്റുന്നത്? ഇവർക്കൊന്നും ഒരു ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനല്ലേ? കൃത്യമായിട്ട് തെളിവുകൾ നോക്കിയിട്ടല്ലേ കാര്യങ്ങൾ പറയേണ്ടത്? അല്ലാതെ ആഗോളതലത്തിലെ ജിഹാദികള് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ജയിച്ചോ എന്ന് പറഞ്ഞ് തുള്ളുകയാണോ ഇവിടെയുള്ള ആളുകൾ ചെയ്യേണ്ടത്? മുസ്ലിം ലീഗും അതേ ശൈലിയാണോ പിൻപറ്റേണ്ടത്? മുസ്ലിം ലീഗുകാരായിട്ടുള്ള ആളുകൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഇരുപതിനെ പത്ത് ശരിയാണ്, മുസ്ലിം ലീഗ് വക്താവ് പറഞ്ഞതിനേക്കാൾ അധികം ആളുകളെ ഇസ്രായേൽ വിട്ടുകൊടുക്കുന്നുണ്ട്. ഇരുപത് ഇന പദ്ധതികളിൽ വ്യക്തമായിട്ട് അഞ്ചാമത്തെ പദ്ധതിയായിട്ട് ഈ കരാറിലുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എല്ലാ ബന്ദികളെയും വിട്ടയച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ശേഷം തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇസ്രായേൽ വിട്ടയക്കും. ആ സാഹചര്യത്തിൽ തടവിലാക്കപ്പെട്ട എല്ലാ സ്ത്രീകളും എല്ലാ ആളുകളെയും ഇസ്രായേൽ കൃത്യമായിട്ട് വിട്ടുകൊടുക്കുമെന്ന് അഞ്ചാമത്തെ പദ്ധതിയിൽ പറയുന്നുണ്ട്. ഇവർ പറയുമ്പോൾ ആയിരമല്ല, അതിലും അധികം ആളുകളെ വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണോ ഹമാസ് പരാജയപ്പെട്ടതല്ല എന്ന് മുസ്ലിം ലീഗൊക്കെ ഉയർത്തി, മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക വക്താവായി വിളിച്ചു പറയുന്നത്? അപ്പൊ മുസ്ലിം ലീഗൊക്കെ വിളിച്ചു പറയുന്നത് ഈ ഒരു കാരണം പറഞ്ഞിട്ടാണോ? ഒക്ടോബർ സെവൻത്തിലെ ആക്രമണത്തിന് ശേഷം എത്ര ഘട്ടങ്ങളിൽ ഇസ്രായേൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരോ, സകലരെയും ഞങ്ങൾ വിട്ടുതരാം. അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഓരോ അംഗത്തിനും ലോകത്തേത് രാജ്യത്ത് പോയിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കി തരാം, നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരൂ എന്നുള്ളത് ഇസ്രായേൽ എത്ര തവണ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിലെ ഒരു പൗരൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പലസ്തീനിലെ ആയിരം പൗരന്മാരെക്കാൾ മൂല്യം അവര് കാണുന്നത് കൊണ്ട് തന്നെയാ. അവരവരുടെ പൗരന്മാർക്ക് വേണ്ടിയാ ഹമാസ് എന്ന ഭീകര സംഘടനയെ വേട്ടയാടി രംഗത്തെത്തിയത്. ഇതാണ് വലിയ വിജയമായിട്ട് ഇവർ കാണുന്നത്. ഇസ്രായേൽ ഏതോ കാലം മുതൽ പറയുന്നുണ്ട്. അത് കേൾക്കാതെ മുന്നോട്ട് പോയത് കൊണ്ടാണ് ഹമാസ് ഇന്ന് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയത്. കേൾക്കാതെ. കാരണം എന്താ? ഹമാസിന് യുദ്ധം തന്നെയാണ് വലിയ കാര്യം. യുദ്ധം ചെയ്താലേ അവർക്ക് ജീവിക്കാൻ പോലും പറ്റൂ. കാരണം മറ്റൊരു ഏർപ്പാടും ഹമാസ് അംഗങ്ങൾക്കില്ല, മറ്റൊരു ജോലിയും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അപ്പൊ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയി ഇരവാദം ഉന്നയിച്ചാലേ ഇവർക്ക് ജീവിക്കാൻ സാധിക്കൂ. ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ വക്താവോ ഈ ഹമാസ് വിജയിച്ചു ഈ പദ്ധതി എന്നൊക്കെ പറയുന്ന ആളുകള്, ഓരോ ആളുകളും ആ ഇരുപതിന പദ്ധതി നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ വിശദമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പദ്ധതി അംഗീകരിക്കുന്നതോട് കൂടിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന അവസാനിച്ചു, സകലരും ആയുധം താഴെ വെച്ച് കീഴടങ്ങണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഗാസ വിട്ടു പോവേണ്ടവർ വിട്ടു പോവണം, ഹമാസ് എന്ന ഭീകര സംഘടന ഇതോടുകൂടി അവസാനിക്കണം, ഇസ്രായേലി സൈന്യം ഘട്ടം ഘട്ടമായിട്ട് ഗാസയിൽ നിന്ന് പിന്മാറുക പോലുള്ളൂ. ഞാൻ വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. അന്താരാഷ്ട്ര വിഷയങ്ങളൊക്കെ നമുക്കങ്ങ് മാറ്റി വെക്കാം. ഞാൻ ലളിതമായിട്ടൊരു ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. അതായത് നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരു അടി കൂടി, രണ്ടു പേര് തമ്മിലാണ് അടി കൂടിയത്. അതിലൊരാള് അങ്ങോട്ട് അടിച്ചടിച്ചടിച്ചൊരു വശത്താക്കി. എന്നിട്ട് ഇത് പഞ്ചായത്ത് പറയാണ്, ഈ അടി കൊണ്ടവനോട് പഞ്ചായത്ത് പറയുന്ന ആള് പറയാണ്, മാന്യമര്യാദക്ക് നടന്നോണോ, ഇല്ലെങ്കിൽ ഇനിയും അടി കൊള്ളൂ, ഇനി നിനക്ക് അടി കൊള്ളുന്നത് നിൽക്കണമെങ്കിൽ നിർത്തണമെങ്കിൽ നീ നിന്റെ എല്ലാ രീതിയിലുള്ള വൃത്തികേടുകളും അവസാനിപ്പിക്കണം. ഇങ്ങനെ പറഞ്ഞ് ഒരു പഞ്ചായത്ത് നടന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അടി കൊണ്ടവനോട് ഈ അപേക്ഷിച്ച് അവരെ അവരെ അങ്ങ് വിജയിച്ചതുപോലെ ബോധമുള്ള ആരെങ്കിലും കരുതുവോ? അതേപോലെയാണ് ഈ ഇരുപതിന പദ്ധതി ആരാ തയ്യാറാക്കിയത്? ഇസ്രായേലും അമേരിക്കയും. ഇതാരാണ് ലോകത്തെ സകല രാജ്യങ്ങൾ അംഗീകരിച്ചത്? അറബ് മുസ്ലിം ഭൂരിപക്ഷ സകല രാജ്യങ്ങൾ അംഗീകരിച്ചു. ഇത് മാത്രമാണോ? യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചില്ലേ? എന്നിട്ട് ഡൊണാൾഡ് ട്രംപ് ഒരു ഡയലോഗും കൂടി അടിച്ചിട്ടുണ്ട്, ഹമാസ് മാന്യമര്യാദക്ക് ഇത് അംഗീകരിച്ചോണം, ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങളായിരിക്കും ഇറങ്ങുക എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഹമാസിനെ ഭീഷണിപ്പെടുത്തിയ. ഈ ഭീഷണിപ്പെടുത്തൽ കേട്ടിട്ടോ എങ്ങനെയാണ് മുസ്ലിം ലീഗ് വക്താവിനൊക്കെ ഇവിടെ രംഗത്തെത്തിയിട്ട് ഹമാസിന് വേണ്ടിയിട്ട് ഓ ഇതൊരു വിജയമാണ്, ഇരുപതിനായിരം ഇത് തുടക്കം മുതൽ ഇസ്രായേൽ വരുന്ന, കാരണം ഇസ്രായേലിന് യുദ്ധ താല്പര്യങ്ങളില്ല. ഇസ്രായേൽ ഇസ്രായേലിന്റെ പൗരന്മാരെ തിരിച്ചിട്ടിയാ മതി.
അതെന്ന് തരുന്നു അന്ന് യുദ്ധം നിർത്തുക എന്ന് എത്ര തവണ ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളതാ. കാരണം ഇസ്രായേലിലെ പൗരന്മാരെ മൂല്യമുണ്ട് ഇസ്രായേലിന്. ഹമാസിനെ സംബന്ധിച്ച് ആ ഒരു സാധനമല്ല. കാരണം സാധാരണക്കാരെ മുന്നിൽ നിർത്തി പെരിച്ചായികളെ പോലെ ഹമാസ് ഒളിച്ചു നടുകല്ലേ. അപ്പൊ സാ എത്ര ആളുകൾ കൊല്ലപ്പെട്ടാലും സാധാരണക്കാർക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ലാത്ത ഭീകര സംഘടനയാണ് ഹമാസ്. ഇസ്രായേൽ അതുപോലെയല്ല. ഇസ്രായേൽ ഒരാൾക്ക് വേണ്ടി എന്തും വിട്ടുകൊടുക്കും. കാരണം അവരുടെ ഉള്ള പൗരന്മാർക്ക് അത്രത്തോളം മൂല്യം ആ രാജ്യം കാണുന്നുണ്ട്. ഇത് ലോകത്തുള്ള ആഗോളതലത്തിലുള്ള ഭീകര സംഘടനകൾ പരാജയപ്പെട്ടാലും തുള്ളുന്ന അതേ ശൈലിയില് മുസ്ലിം ലീഗ് വക്താവ് വന്നിട്ട് ചാനൽ ചർച്ചയിൽ വിളിച്ചു പറയാ, ഈ ഇരുപത് പദ്ധതി അംഗീകരിച്ചത് ഇസ്രായേലിന്റെ പര ഇസ്രായേലും അമേരിക്ക ഉണ്ടാക്കിയ പദ്ധതിയിൽ അമേരിക്ക ഹമാസിനോട് പറയാ, മാന്യ മര്യാദക്ക് ഇത് കേട്ടിട്ടില്ലെങ്കിൽ ഇതോടുകൂടി തന്റെ സകലതും കഴിഞ്ഞു എന്ന് വിളിച്ചു പറഞ്ഞിട്ടോ എമ്മാതിരി ഉളുപ്പില്ലായ്മയാ ഈ മുസ്ലിം ലീഗ് വക്താവൊക്കെ വിളിച്ചു പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഗാസയിലെ ഹമാസ് സംബന്ധിച്ചാലും കേരളത്തിലെ ഹമാസോളികള് ഇതൊന്നും അവസാനിക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നാണ് തോന്നുന്നത്.